നമ്മളെ അഹമ്മദ് ഖാ ഇപ്പൊ നമ്മുടെ മെമ്പർ ഏ ചൈനയിലെ ഡെങ് ഷിയാവോപിങ്ങും റഷ്യയിലെ മിഖാൽ ഗോർബച്ചോവും ചൈനയിലെ ഒരു ഉൾനാട്ടിലൂടെ കാറുകൾ, ആ ഞാൻ വായിക്കാൻ കാരണം ഞാൻ വാക്ക് തെറ്റണ്ടായി വിചാരിച്ചിട്ടാ. ആ ക്രിമിനൽ ജയിലിൽ നിന്ന് വന്നപ്പോ എന്തിനാ നമ്മൾ ആരോഗ്യമന്ത്രി പോയി കണ്ട് സ്വീകരിക്കണേ? പിന്നെ എസ് എഫ് ഐ നിങ്ങളായിട്ട് നന്നാക്കിയാ മതി.
Basheer, അങ്ങക്ക് ഏഴ് മിനിറ്റ്.
സർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സർ. എന്നേ റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തി. സർ, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സാമ്പത്തിക പ്രയാസം വരുമ്പോൾ കടക്കുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് പൈസ സമയത്തിന് കൊടുക്കാൻ കഴിയില്ല. കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പല ആൾക്കാരും ഇടപെടും. ഇടപെട്ടിട്ട് പിന്നെ അവസാനം ഒരു മധ്യസ്ഥം പറയും. അങ്ങനെ ഇവിടെ ഇരുപത് ഈ മന്ത്രിമാരെ ഈ പത്തൊമ്പത് ഇരുപത് മന്ത്രിമാരുടെ ഡിമാൻഡിൽ അതൊക്കെ കഴിഞ്ഞപ്പോഴും ആ ഡിമാൻഡിൽ അവരെ കാര്യങ്ങളൊന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ അവസാനം ഒരു മധ്യസ്ഥനായിട്ട് ഇപ്പൊ മുഖ്യമന്ത്രി വന്നിക്കാണ്. ഞാൻ ഇതൊക്കെ ഞാൻ കൊടുക്കും പറയും. വേറെ പണി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ മന്ത്രിമാർ അതാത് വകുപ്പിലെ ആ മന്ത്രിമാർക്ക് ഈ സഭയിൽ അതാത് വകുപ്പിലെ പെൻഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു അന്തസ്സുണ്ടായിന്, എന്തൊരു അന്തസ്സുണ്ടായിന്. ഏതാണ് മുഖ്യമന്ത്രി ത്രീ ഹൺഡ്രഡ് പ്രസ്ഥാനം നിങ്ങളെല്ലാത്തിനും കിണ്ണ മുട്ടണ്ട. ഞാൻ പറയട്ടെ. പിന്നെ നിങ്ങള് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ പറഞ്ഞു നമ്മളെ അഹമ്മദ് ഖാ ഇപ്പൊ നമ്മുടെ മെമ്പർ ഏ അദ്ദേഹം പറഞ്ഞു ഇവിടെ ലീഗ് ഞങ്ങളെ കോഴിക്കോടും ഭാഷയാണ്. ഞാൻ തന്നെയാ പറഞ്ഞത്, കോഴിക്കോടും ഭാഷയാണെങ്കിൽ എല്ലായിടത്തും കരീം കാ എഴുതണം. എല്ലായിടത്തും കോഴിക്കോട് ഓരോരുത്തർ എളമരം, ഓരോരുത്തർ കോഴിക്കോട് കരീം, ഓരോരുത്തർ കോഴിക്കോട് കരീം കാ, അത് എഴുതരുത്. അതേ എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ പറയണ്ട. ആ പിന്നെ സാർ ഞാൻ ചോദിക്കട്ടെ സാർ, സി പി നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങളെ പാർട്ടി ബി ജെ പിയിൽ നിന്ന ഒരാള്, ആ ബി ജെ പിയിൽ നിന്ന് ഒരു ക്രിമിനൽ, ആ ക്രിമിനൽ ജയിലിൽ നിന്ന് വന്നപ്പോ എന്തിനാ നമ്മൾ ആരോഗ്യമന്ത്രി പോയി കണ്ട് സ്വീകരിക്കണേ? നിങ്ങളെന്തിനാ എല്ലാ കേസും കോംപ്രമൈസ് ചെയ്യണത്? നിങ്ങളെ പാർട്ടിക്കാരെ വേണ്ട. നിങ്ങളൊരാളെ ഈ സി പി എം പോലെ ഒരു പാർട്ടിക്ക് ബി ജെ പി ഒരു ക്രിമിനൽ വന്നിട്ട് ആ ക്രിമിനലെ സ്വീകരിച്ച് അതിന് ജയ് വിളിക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്ക് ഉണ്ടായില്ലൊരു സങ്കടമാണ് എനിക്കുള്ളത്. പിന്നെ സാർ ഈ നാട്ടിലെന്തൊക്കെ നിയമം? ഇപ്പൊ സാർ തിരുവമ്പാടിയിൽ ഇവിടെ ഇങ്ങനെ എല്ലാവരും പ്രസംഗിച്ചല്ലോ. തിരുവമ്പാടിയിലെ കെ എസ് ഇ ബിന്റെ ഓഫീസ് ഒരാൾ ആക്രമിച്ചു, അതിന് ബഗർ ചെയ്തു, അതിന് വാപ്പാന്റെ പേരിന്റെ കണക്ഷൻ അടിപൊളി ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ വാപ്പ നിങ്ങളെ മക്കളൊക്കെ ചെയ്ത നിങ്ങളൊക്കെ അച്ഛന്മാര് ഒക്കെ വാപ്പാരൊക്കെ പേരിൽ എത്ര കേസുകൾ എടുക്കേണ്ടി വരും? ഏ എത്ര ഞാൻ ചോദിക്കട്ടെ, മെഡിക്കൽ കോളേജിൽ മകൻ ചെയ്ത അക്രമത്തിന് മെഡി വാപ്പാക്ക് ചികിത്സ കൊടുക്കാം നിങ്ങള്? മകൻ ചെയ്ത അക്രമത്തിന് റേഷൻ കാർഡ് റേഷൻ ഷോപ്പ് ആക്രമിച്ചാല് അവിടെ പോയി കാണും നിങ്ങൾക്ക് പിന്നെ റേഷൻ ഷോപ്പിൽ ഒരു അരി കൊടുക്കാക്കോ? ഏത് കാലത്തൊക്കെ നിങ്ങൾ ഈ പോക്ക്? നിങ്ങളത് മനസ്സിലാക്കണ്ടേ? പിന്നെ എസ് എഫ് ഐ നിങ്ങളായിട്ട് നന്നാക്കിയാൽ മതി. ഇവിടെ രമ പറഞ്ഞല്ലോ, ഞാൻ എസ് എഫ് ഐ ആയതിന് അഭിമാനം കൊള്ളുന്നു. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു, ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു. നിങ്ങൾ പറഞ്ഞല്ലോ കോൺഗ്രസ് കേശു വലിയ സംഘടനയായിരുന്നു, നിങ്ങൾ വന്നു. ഇപ്പൊ എന്താ കൗണ്ട് ഡൗണാ തുടങ്ങി. കൗണ്ട് ഡൗൺ എവിടേക്ക്? കൗണ്ട് ഡൗൺ രണ്ടൊന്നാ. ഏ അതെങ്ങനെ വെച്ചാല് എവിടെ തുടങ്ങിയ വെച്ചാൽ മനസ്സിലാക്കണം. പരിയാരം മെഡിക്കൽ കോളേജ് Nursing college, Calicut university, തിരുവനന്തപുരത്ത് എവിടെ എന്ത് പറ്റി നിങ്ങൾ ആലോചിക്കണം. ആദ്യമൊക്കെ ക്യാമ്പസിൽ എസ് എഫ് ഐ നവകാതർക്ക് സ്വാഗതം. ഇപ്പൊ കോളേജിലെ കുട്ടികളല്ല മൈഗ്രേറ്റ് പോവാ, എസ് എഫ് ഐ കുട്ടികൾ വരില്ല. ഇപ്പൊ കോളേജിൽ എന്താ പറയുന്നത്? എസ് എഫ് ഐ ഇവിടെ ഇല്ല, അതുകൊണ്ട് കോളേജിലേക്ക് സ്വാഗതം എന്നാ പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കട്ടെ, നിങ്ങളൊക്കെ പറയണത് സർ. പിന്നെ എനിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതില്ല. ഞാൻ ഇവിടെ ആ നാല് വർഷം ഡിഗ്രി എന്തെങ്കിലും നിങ്ങൾ പഠിച്ചോ? എന്താണ് ഇത് പെട്ടെന്ന് നടപ്പിലാക്കാൻ? എന്താണ് അതിന്റെ ഉദ്ദേശം? ഏതെങ്കിലും ഒരു റിപ്പോർട്ട്, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു പോസ്റ്റ്, ജോലി ഭാരം അധികമായി വരുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, എന്തെങ്കിലും നിങ്ങൾ പഠിച്ചോ? മൂന്ന് വർഷം കൊണ്ട് പഠിച്ച കാര്യം നാല് വർഷം കൊണ്ട് പഠിക്കണം എന്നുള്ളത് മാത്രമാണോ നിങ്ങളതിൽ കണ്ടത്? നിങ്ങളതിനെ പറ്റി ഒന്നും പഠിച്ചിട്ടില്ല. നിങ്ങൾ പോയി കണ്ട് പാർട്ടി പോയി ചർച്ച ചെയ്തോളൂ ഞാൻ ഈ പറഞ്ഞ കാര്യം. സർ, ഇവരെ എല്ലാ അവസ്ഥയും കാണുമ്പോൾ എനിക്ക് സർ ഒരു കാര്യം സർ ആലോചിക്കണം. സ്പീക്കർ നിങ്ങളും കൂടി കേൾക്കണം, നിങ്ങൾ നല്ല വായിക്കുന്ന ഒരാളാണല്ലോ സർ. പണ്ട് ഒരു കഥ ഉണ്ടായി സർ, റഷ്യയും ചൈനയും സി പി ഐയും സി പി എം ഒരുപോലെ ശോഭിക്കുന്ന ഒരു ഭൂതകാലം. ഇപ്പോഴല്ല കേട്ടോ, പഴയതാട്ടോ. ആ ചൈനയിലെ ഡെങ് ഷിയാവോപിങ്ങും റഷ്യയിലെ മിഖാൽ ഗോർബച്ചോവും ചൈനയിലെ ഒരു ഉൾനാട്ടിലൂടെ കാറുകൾ. ആ ഞാൻ വായിക്കാൻ കാരണം ഞാൻ വാക്ക് തെറ്റണ്ടായി വിചാരിച്ചിട്ടാ. പിങ്ങിന്റെ വിശ്വസ്തനായ ഡ്രൈവർ മാത്രമേ കാറിലുള്ളൂ. അയാളാണെങ്കിൽ കമ്മ്യൂണിസം കലക്കൽ കുടിച്ച ഒരു മനുഷ്യനാശു. എന്നാൽ നേതാക്കന്മാരുടെ സംസാരത്തിലുടനീളം ബാബു കേൾക്കണം, കോർപ്പറേറ്റുകളെ എങ്ങനെ ആകർഷിക്കാം, സ്വകാര്യ മൂലധനം എങ്ങനെ ഇറക്കാം, എന്നിത്താതി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പദ്ധതികളാണ് സർ ഇവരെ ചർച്ച. ഇത് കേട്ടിട്ട് സർ ഡ്രൈവർക്ക് ആലിളകി. അവ ഡ്രൈവർ ഒരു പ്രത്യേക പോയിന്റിലെത്തിയപ്പോ ദേഷ്യ വണ്ടി നിർത്തിയിട്ട് പിങ്ങിനോട് ചോദിച്ചു, ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ എന്ന്. അപ്പൊ സർ പിങ് എന്ത് പറഞ്ഞു അറിയോ? സിഗ്നൽ ഇടത്തോട്ടിടുക, വലത്തോട്ടേക്ക് പോവുക എന്ന് പറഞ്ഞു. ഏ നിങ്ങൾ ആലോചിക്കണം. അതാ അല്ല, നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളെ പ്രസംഗം അങ്ങനെ, പ്രവൃത്തി വേറെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കണേ. എന്താണ് നിങ്ങൾക്ക് സെൻസ് ഇല്ലേ? കോമൺ സെൻസ് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യണ്ടേ കാര്യങ്ങളൊക്കെ? നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതിയോ? നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ പറയും. പിന്നെ നിങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. പിണറായി ആരാണെന്ന് കടകംപള്ളി പറഞ്ഞു, ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. ഈ കുട്ടികളെ, ഈ സി പി ഐക്കാരെ ഓലെ ബോധ്യപ്പെടുത്തിയാൽ മതി. ആരാണ് ഒക്കെ ഏകാധിപത്യ ഭരണം ഒരു മനുഷ്യന്റെ കയ്യിൽ മാത്രം ആണ് നിൽക്കുന്നത് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നാദാപുരത്തെ സി പി എം നേതാവ് പറയുന്നു ബിനോയ് വിശ്വന്റെ കൈയും കാലും ഞങ്ങള് തല്ലിയൊടുക്കും. ഏ ആ പറഞ്ഞു പറഞ്ഞു. പിന്നെ നിങ്ങൾ സി പി ഐ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ തൊള്ളായിരത്തി എൺപത് വരെ നിങ്ങൾക്ക് കേരളത്തിൽ അന്തസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂടിയായിരുന്നു, നിങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങൾ തറവാടികൾ വന്ന് ഞങ്ങൾ കൊണ്ടുനടന്നിരുന്നു. എൺപത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സ്ഥിതി എന്താ? നിങ്ങളുടെ സ്ഥിതി എന്താ? നിങ്ങളെ ചവിട്ടും കുത്തും ഒക്കെ അല്ലേ? എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഒരു നിങ്ങള് സ്ഥാനം വെച്ചാൽ നിങ്ങൾ അങ്ങനെ കണ്ട ഐറ്റങ്ങൾ ഉണ്ടായതോടൊക്കെ ഉണ്ടായത് അവരെ മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ചു കണ്ടാണ് ഒരു നിങ്ങളെ കൂടെയാണ് വന്നത്. ആ ഞാനേ പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, എനിക്കറിയാം. ഏ ഞാൻ ആ ബിനോയ് വിശ്വനെ ബിനോയ് വിശ്വനെ രാജ്യസഭാ റഹീം പറയും ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യതയല്ല. എന്തൊരു കഥയാണ് നിങ്ങൾ ആലോചിച്ചത് നിങ്ങളെ പാർട്ടിയെ പറ്റി. സർ, പിന്നെ രാഹുൽ ഗാന്ധിന് അതിന് മുമ്പ് എനിക്കൊന്ന് പറയണ്ടത് സർ, ശൈലജ ടീച്ചർ നമുക്കൊക്കെ എല്ലാവരും ടീച്ചറമ്മാന്നും അത്യാവശ്യം ടീച്ചർക്ക് ഒരു ഇതൊക്കെ ഉണ്ട്, ഗ്ലാമർ ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ സ്ഥാനാർത്ഥിയൊക്കെ ആക്കി. സർ, ടീച്ചർ അസംബ്ലി പ്രസംഗിക്കാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് കൊടുത്തിരുന്നു. കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ് അന്ന് സഭ സ്തംഭിച്ചു. ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ് വന്നപ്പോ ടീച്ചർക്ക് പതിമൂന്ന് മിനിറ്റ്, ജലീലിന് പതിനഞ്ച് മിനിറ്റ്. നിങ്ങൾ ആലോചിച്ചോക്കെ, കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പതിമൂന്ന്, ബന്ധം കൂടിയവന് പതിനഞ്ച്. നിങ്ങൾ എവിടേക്കാ നിങ്ങൾ പാർട്ടി പോണത്? ആ നിങ്ങളൊന്ന് ആലോചിച്ചോക്കി. കേട്ടോ, അതാ അതെന്തിനാ രാഹുൽ ഗാന്ധിനെ ചീത്ത പറയാം? ഇപ്പൊ ജലീലിന്റെ പ്രസംഗവും നമ്മളെ അഹമ്മദ് ദേവർകോവിലിന്റെ പ്രസംഗവും ഒക്കെ ഒരേ മാതിരി മുഖ്യമന്ത്രിന്റെ ഓഫീസിന്റെ ഏജന്റ് കൊടുത്തൊക്കെയാണ്. അത് അതേമാതിരിയാണ് പറഞ്ഞേക്കാണ്. അതിന്റെ അടിയിൽ നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ പ്രസംഗം പോകുന്ന വിചാരിച്ചാ ഞാൻ ഒന്നും ചോദിക്കാത്തത്. അതൊക്കെയാണ്, അതാണ് ഞാൻ ഒന്നും ചോദിക്കാത്തത്.
Yes, yes. Please, please.
പിന്നെ സർ, ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ രാജേഷ് മിനിസ്റ്റർ, ഞാൻ അദ്ദേഹം അത്യാവശ്യം നല്ല വിവരമുള്ള മനുഷ്യനാണ്, നല്ല ഇതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്, നല്ലൊരു പാർലമെന്ററി ഒക്കെ. പക്ഷെ അങ്ങേര് അങ്ങേരും അതേപോലെ തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ മിനിസ്റ്ററും ഒക്കെ നമുക്ക് ഒരു പക്കതി ഒരു മാനം ഒക്കെ ആണ്. ഉം. ആ, അപ്പോ അവർ ഇന്നലെ പറഞ്ഞു നമ്മളെ യൂത്ത് ലീഗില് ഞങ്ങൾ എം എസ് എഫ് വരെ ഒരാൾ ചവിട്ടിക്കൊന്നു. സർ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ആ കേസ് ഉണ്ടായത്? നിങ്ങളെ കെ എസ് ടി എന്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശങ്കരപ്പണിക്കരല്ലേ അന്ന് അന്നത്തെ ബി പി ഒ? സർ, ആ കേസ് ഉണ്ടായിട്ട് അന്നത്തെ കൈരളി ചാനലും അന്നത്തെ നിങ്ങളെ ഗവൺമെന്റും ഈ ശങ്കരപ്പണിക്കരും ഒക്കെ എന്താ പറഞ്ഞത്? യൂത്ത് ലീഗുകാർ ചവിട്ടിക്കൊന്നു പറഞ്ഞു. ഈ ശങ്കരപ്പണിക്കര് ആ കേസിലെ ഒന്നാം സാക്ഷിയായി വന്നപ്പോ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ എവിഡൻസ് ആണ്. വിജയ, എന്നാ ഇതൊക്കെ കോടതി മൊഴികളാട്ടോ, ഇതൊക്കെ ഇതൊക്കെ റെക്കോർഡാണ്.
Yes, yes, please, please.
ആ Postmortem report ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കണം. അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാലോ, ഞാൻ തരാം കേട്ടോ. അത്യാവശ്യം ആ റിപ്പോർട്ടിലെ കണ്ടന്റ് വായിക്കണം. അത് ഒരു ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടാണ്. അതന്നെ അദ്ദേഹത്തിന്റെ അയൽവാസി, അദ്ദേഹത്തിന്റെ കൂടെ അല്ലേ മാസ്റ്റർമാര് എല്ലാവരും. സർ, ആ കേസിന് Sir ആ കേസിന് പതിനൊന്ന് ആയിക്കോട്ടെ സാർ, മന്ത്രി ചോദിക്കുമ്പോ വാങ്ങാക്കാൻ പറ്റുമോ?
Yes, yes.
റെസ്പെക്ട് ചെയ്യണ്ടേ? ആ Sir, അംഗീകരിച്ചല്ലോ, അത് മതി.
Yes, yes, yes. Yes, yes.
ഏ? sir, ഇതേ സർ, ആ കേസ് ഇല്ലാത്തൊരു കേസ് അന്നത്തെ ഇങ്ങളെ കാലത്ത് മതമില്ലാത്ത ജീവൻ ഒരു പാഠപുസ്തകം, അതിൽ നിങ്ങൾക്ക് തടി ഊരാൻ വേണ്ടി ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആൾക്കാർ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി.
Yes, yes, please, please.
കോടതി പോയി എന്തിനാ നിങ്ങൾ ഗവൺമെന്റ് അപ്പീൽ പോയാല്? അപ്പൊ അത് പറയണ്ട, അത് പത്ത് കൊല്ലം കഴിഞ്ഞു.
Yes, yes, yes.
അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാൻ സർ, ഇവിടെ ധനകാര്യ മന്ത്രിയോട് പറയാം സർ, ഒറ്റ
Yes, സമയം.
സമയം.
അല്ല സർ, ഒറ്റ മിനിറ്റ് സർ, ഒന്ന് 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 സർ, ഇന്ന് കഴിഞ്ഞ നാളെ കഴിഞ്ഞ സർ. സർ, ധനകാര്യമന്ത്രി ഇങ്ങനെ രണ്ട് മൂന്നാല് പുസ്തകങ്ങൾ അടിച്ച് പലകാലം എന്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കി, എന്നാലേ നമുക്കൊരു ഒരു സ്വരം ഇട്ടുള്ളൂ. ഏ സർ, നിങ്ങളൊരു പ്രോഗ്രസ് റിപ്പോർട്ടാ അത്. ഇത് രണ്ട് പുസ്തകങ്ങൾ അടിച്ചിട്ടുണ്ട്. ഞാൻ സർ ഇത് നോക്കുമ്പോഴേ അക്കൗണ്ടന്റ് ജനറലിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം സംസ്ഥാനം ധന ദൃഢീകരണത്തിന്റെ പാതയിലാണ്.
യെസ്,
ധനക്കമ്മി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പൂജ്യം പോയിന്റ് എട്ട് ശതമാനം കുറവ്.
അതവരെ കയ്യിലുണ്ട്, അതവരെ കയ്യിലുണ്ട്.
അതേ സർ, എന്നിട്ട് സർ അവസാനങ്ങൾ പറയുന്നു നിങ്ങളെ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പറഞ്ഞു.
Please please.
പിന്നെ ഈ പൈസ ഒക്കെ എവിടെ പോയി?
Yes yes
നിങ്ങളത് ഞമ്മക്ക് തരുന്നത് വായിക്കാന് ഞാൻ നമ്മൾ നിങ്ങളൊരു കാര്യം ഇതൊക്കെ നിങ്ങളൊക്കെ റൂമിൽ വെച്ചൊക്കെ അതൊന്ന് വായിച്ച് പഠിക്കേ. ഞാൻ പറയും കാര്യങ്ങൾ എത്ര കാലം മെനക്കെട്ടുണ്ടാവും പല ആൾക്കാരും.
yes please please yes please please please.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നാണോ, പക്ഷെ നിങ്ങൾ കോൺഗ്രസിന് രാഹുൽ ഗാന്ധി നിങ്ങൾ കുറ്റം പറയണ്ട.
Yes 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 Shri
നിങ്ങൾക്ക് അവസാനത്തെ അത്താണി രാഹുൽ ഗാന്ധി അല്ലാതെ ഒരു മനുഷ്യൻ ഉണ്ടാവൂല.
yes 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 yes
ആ കോൺഗ്രസ് അല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാവൂല. അതുകൊണ്ട് നിങ്ങളുടെ നിലനിൽപ്പും അതിജീവനത്തിന്റെ പോരാട്ടം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തകർന്ന് തരിപ്പണമായ ബംഗാളിലും ത്രിപുരയിലും കോൺഗ്രസുമായിട്ടല്ലേ നിങ്ങൾക്ക് സഖ്യം ചെയ്യേണ്ടത് അതിജീവനത്തിന് വേണ്ടി?
yes അങ്ങ് പോല്ല, ഓരോ പോയിന്റിലേക്ക് പോല്ല. Yes
അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയക്കുറവ് കൊണ്ട് ഈ ധനാപരത്തിന് എതിർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
yes Shri G yes Shri G S.